ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. നമ്മുടെ തിരുവനന്തപുരം വെജ് സീരീസിലെ 9ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ട്രൈ ചെയ്യുന്നത് നമ്മുടെ ഒരു പഞ്ചാബി ധാബയാണ്. ഒരുപാട് വർഷം പഴക്കമുള്ള നമ്മുടെ തിരുവനന്തപുരം ഹൃദയ മധ്യത്തിലുള്ള, അതായത് ഓവർ ബ്രിഡ്ജ് ജംഗ്ഷനിലാണ് ഈ ഒരു കുഞ്ഞു കടയുള്ള. ഒരുപാട് വർഷം പഴക്കമുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു ഫുഡാണെന്ന് ഞാൻ ട്രൈ ചെയ്യുന്നത്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള വെജ് ഫുഡുണ്ട്, അത് ഞാൻ കുറച്ച് ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കല്ല കേട്ടോ. കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ജസ്റ്റ് ഒന്ന് കാണാൻ മറക്കല്ലേ.
നമ്മുടെ ഓവർ ബ്രിഡ്ജ് ജംഗ്ഷനിൽ നിന്ന് കുറച്ച് താഴോട്ട് നടന്നു പോകണം കേട്ടോ, എങ്കിലും നമുക്ക് ഈ കട കാണാൻ പറ്റത്തുള്ളൂ. ഈ രാംജി എന്ന് പറയുന്ന പഞ്ചാബി ധാബ ഏകദേശം 25 വർഷത്തോളമായി കേട്ടോ ഇവിടെ പ്രവർത്തിച്ച് വരുന്നതാണ് ഞാൻ അറിഞ്ഞത്. അത്യാവശ്യം ചെറിയൊരു കടയാണ് കേട്ടോ. ഒരു 20-25 പേർക്ക് ഒരു സമയം ഇരിക്കാൻ പറ്റും.
എൻ്റെ പേര് ഷീബ. കട തുടങ്ങിയിട്ട് ഏതാണ്ടൊരു 28 വർഷം. Bridge junction.
ആണല്ലേ. എന്തൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ വരുന്നത്?
ഇവിടെ നോർത്ത് ഇന്ത്യൻ ഫുഡാണ്. അത് സാധാരണ ഫുൾക്ക റൊട്ടി, പിന്നെ പൊറോട്ട ഐറ്റംസ്, ആലു പൊറോട്ട, ഗോബി പൊറോട്ട, സാദാ പൊറോട്ട, പനീർ പൊറോട്ട, ഓണിയൻ പൊറോട്ട, പിന്നെ ബട്ടർ നാൻ, പ്ലെയിൻ നാൻ. രാവിലെ 11 മണിക്ക് തുടങ്ങിയാൽ രാത്രി 11 മണി വരെ.
കൂടുതൽ നോർത്ത് ഇന്ത്യൻസ് ആണ് വരുന്നത്, അല്ല നമ്മുടെ മലയാളികൾ ഒരുപാട് വരുന്നുണ്ടോ?
മലയാളിയും വരും, നോർത്ത് ഇന്ത്യനും വരും, പിന്നെ തമിഴും കൂടുതൽ ആൾക്കാർ. സീസണാകുമ്പോൾ ഇഷ്ടം പോലെ കസ്റ്റമറുണ്ട്. ഇപ്പോൾ സീസണല്ല.
ആ ആ അപ്പോൾ കൂടുതൽ നമുക്ക് സ്ഥിരം കസ്റ്റമറാണ്.
ആ, സ്ഥിരം കസ്റ്റമറുണ്ട്. അത് ദൂരെ എന്നൊക്കെ പറഞ്ഞാൽ ഈ പോറ്റുമാർ, അമ്പലത്തിലെ ആൾക്കാർ, അങ്ങനെയൊക്കെയുണ്ട്.
ഇതാണ് അവരുടെ ആ മെനു കാർഡ് കേട്ടോ. ഈ മെനു കാർഡ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും നോൺ വെജിൻ്റെ ഐറ്റംസ് പോലെ തന്നെ വെജിറ്റേറിയനിലും ഒരുപാട് ഡിഷസ് ഉണ്ടെന്നുള്ള കാര്യം. ഇതിലെല്ലാം കൂടെ ഞാൻ നോക്കിയിട്ട് അതിൽ ഫേമസ് ആയിട്ടുള്ള കുറച്ച് ഡിഷസ് ഞാൻ ഓർഡർ ചെയ്ത് കേട്ടോ. കുറച്ച് പാടുണ്ടായിട്ടുണ്ടായിരുന്നു എങ്കിലും നമുക്ക് അവിടെ കടയിൽ ചോദിക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഏതൊക്കെയാണ് അവരുടെ ഫേവറേറ്റുള്ള ഡിഷസ് എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഓർഡർ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വെജ് കടായും പിന്നെ അവരുടെ പനീർ ബുർജിയാണ് കേട്ടോ. പനീർ ബുർജിയും അതിൻ്റെ കൂടെ തന്നെ നാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബട്ടർ നാനാണ്. പിന്നെ 2 ഐറ്റം പറാട്ടയാണ് പറഞ്ഞത്. കറികളെല്ലാം അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ ഉണ്ട് കേട്ടോ.
ഇത് അവരുടെ പനീർ പൊറോട്ടയാണ് കേട്ടോ. പൊറോട്ട എന്നാണ് പറയുന്നത്, ഗോതമ്പിലാണ് ചെയ്യുന്നത്. പിന്നെ ഇത് അവരുടെ ബട്ടർ നാനാണ്. അത് തന്തൂരിയല്ല, സാധാരണ ചുട്ടെടുക്കുന്നതാണ്. ഇത് അവരുടെ ആലു പൊറോട്ടയാണ്. അപ്പോൾ നമുക്കിതെല്ലാം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. കണ്ടോ, ആലുവൊക്കെ ആവശ്യത്തിലധികം ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഫുഡിൻ്റെ കൂടെ എപ്പോഴും മസ്റ്റായിട്ട് തരുന്നതാണ് സവോളയും പിന്നെ ഒരു മുറിച്ച ഒരു നാരങ്ങയും തരുന്നുണ്ട്. ഇതെല്ലാം പിഴിഞ്ഞിട്ടാണ് കഴിക്കേണ്ടത്.
ഈ ഒരു പനീർ ബുർജിയുടെ വില വരുന്നത് 170 രൂപയാണ്. പിന്നെ വെജ് കടായിക്ക് 110 രൂപയും ബട്ടർ നാനിന് 60 രൂപയും ആലു പൊറോട്ടയ്ക്ക് 45 രൂപയും പനീർ പൊറോട്ടയ്ക്ക് 70 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത് കേട്ടോ.
നമുക്ക് എങ്ങനെയുണ്ടത് ഒന്ന് കഴിച്ചു നോക്കാം. കഴിച്ചിട്ട് ഞാൻ ബാക്കി ഡീറ്റെയിൽസൊക്കെ പറയാം. ആദ്യം ഞാൻ ട്രൈ ചെയ്യുന്ന അവരുടെ ബട്ടർ നാനാണ് കേട്ടോ. ബട്ടർ നാന് നല്ല ബട്ടറൊക്കെ അത്യാവശ്യത്തിനുണ്ട്. നമ്മുടെ ബുർജി ഒന്ന് കഴിച്ചു നോക്കാം. നമ്മുടെ എന്താ പറയുക, പനീർ ബുർജി. പനീർ ബുർജി അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നോക്കാം.
നാനും അടിപൊളിയാണ്. പനീർ ബുർജി ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. പനീറൊക്കെ ഇഷ്ടംപോലെ ഇട്ടിട്ടുണ്ട്, ക്വാണ്ടിറ്റിക്ക് ഒരു കുറവില്ല, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് പനീർ പൊറോട്ട കേട്ടോ. പനീർ പൊറാട്ട അതിനകത്ത് അത്യാവശ്യം പനീർ നല്ലോണം അരച്ച് ചേർത്തിട്ടുണ്ട്, കാണാൻ പറ്റുക. ഇത് നമ്മുടെ വെജ് കടായും കൂടെ ചേർത്തൊന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കുക. ഇത് വെജ് കടായിയാണ് കേട്ടോ. കിടിലൻ ടേസ്റ്റ് കേട്ടോ. പനീർ പൊറാട്ട കൊള്ളാം. പിന്നെ അവരുടെ വെജ് കടായി അതും നല്ലൊരു ഗ്രേവി, ചെറിയൊരു ഗ്രേവി ടൈപ്പാണ്. നമുക്ക് അത്യാവശ്യം എല്ലാത്തിനൂടെ കഴിക്കാൻ പറ്റും. കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇത് നമ്മൾ ട്രൈ ചെയ്യുന്നത് ഇത് ആലു പൊറോട്ടയാണ് കേട്ടോ. ആലു പൊറോട്ട ആണെങ്കിൽ അത്യാവശ്യം അതിനകത്ത് ആലു എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. അതൊരു പേസ്റ്റ് പോലെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ചെറിയൊരു മസാലയും കൂടെ അതിലുണ്ട്. ലേശം എടുക്കുക. നമുക്ക് പനീർ ബുർജി തന്നെ, പനീർ ബുർജി വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരുപാട് പനീർ അതിൽ തന്നെ ഉണ്ട്. ഇതാ പൊളി കേട്ടോ, അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആലു പൊറോട്ട ഞാൻ മുമ്പ് ഒന്ന് കഴിച്ചിട്ടുണ്ട്, അത് എനിക്ക് നേരത്തെ അതിൻ്റെ ടേസ്റ്റ് അറിയാം. കൊള്ളാം, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഈ പനീർ പൊറോട്ട കുഴപ്പമില്ല കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പനീർ ബുർജിയൊക്കെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അതാണ് കേട്ടോ, ഒരുപാടുണ്ട്. അത്യാവശ്യം വെജിറ്റബിൾസ് എല്ലാം ഇട്ടിട്ടുണ്ട്. എനിക്ക് ഇതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ട. ലേശം ബട്ടർ നാനും കുറച്ച് പനീർ ബുർജി. പൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഈ ആലു പൊറോട്ടയും പനീർ പൊറോട്ടയും നമുക്ക് കറി ഇല്ലാതെ വേണമെങ്കിൽ കഴിക്കാം കേട്ടോ, കുഴപ്പമില്ല. അത്യാവശ്യം അതിൻ്റെ അകത്ത് ഗ്രേവി പോലെയാണ് അവർ പേസ്റ്റ് രൂപത്തിലെല്ലാം ആഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല ടേസ്റ്റ് കാണും. ഇത് അവരുടെ വെജിറ്റബിൾ കടായിയാണ്. അപ്പോൾ അതിലും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ ചെയ്തിട്ടുണ്ട്. ഗ്രേവി ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വെജിറ്റബിൾസ് എല്ലാം ഉണ്ട്. കോളിഫ്ലവർ ഉണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, പിന്നെ ആലു ഉണ്ട്. അത്യാവശ്യം നമുക്ക് ഇതിൻ്റെ കൂടെ എല്ലാം കഴിക്കാനുള്ള ഗ്രേവി എല്ലാം ഇതിൽ തന്നെ ഉണ്ട്. എങ്കിലും ഗ്രേവി ടൈപ്പ് ആവശ്യമുള്ളവർക്ക് വേറെ അത്യാവശ്യം നല്ല കറികളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നമ്മൾ വെജ് ടേസ്റ്റ് ചെയ്യണവർ കുറച്ച് ഡിഫറെൻ്റായിട്ട് വെജ് ടേസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് പഞ്ചാബി ധാബയിലൊക്കെ വരാം. നമ്മുടെ ഈ രാംജി എന്ന് പറയുന്ന കുറച്ച് പഴയതായിട്ടുള്ള ഒരു പഞ്ചാബി ധാബയാണ്, ഒരു കുഞ്ഞു കടയാണ് കേട്ടോ.
നല്ല ടേസ്റ്റിയായിട്ട് നിങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. ഇത് നമ്മുടെ ധാബയിലെ മാസ്റ്റേഴ്സാണ്. അപ്പം ഞാൻ ബത്തായി.
MD Mumtaz, 14 साल।
हाँ, 14 साल हो गया।
हाँ।
ओके, कितने आदमी है तुम्हारे पास?
आदमी इधर 5 आदमी हैं।
5 आदमी है। तो अभी कहाँ से आ रहा है?
मैं झारखंड से हूँ
झारखंड। ओके, वो भी
और बाकी सब लोग बिहार से हैं।
ओ पूरा बिहार से है। ओके ओके, अच्छा फूड है, मैंने बहुत पसंद है। Thank you.
शुक्रिया।
ഇന്നത്തെ ഫുഡ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നിങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള വെജ് ഫുഡ് ടേസ്റ്റ് ചെയ്യണമെങ്കിൽ ഇതുപോലുള്ള പഞ്ചാബി ധാബയിൽ വരാം. ഒരുപാട് വർഷത്തെ പഴക്കമുള്ള കടയാണ്. അപ്പം ഇവിടെ ഒരുപാട് പേര് വന്ന് സ്ഥിരം കഴിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് ചോദിച്ചത്. നമ്മുടെ വെജ് സീരീസിൽ ഈ ഒരു കട ഉൾപ്പെടുത്തിയ കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് കോസ്റ്റ്ലിയാണ്, പക്ഷേ അത് നമ്മുടെ പനീറിൻ്റെയൊക്കെ വില അനുസരിച്ച് നമുക്കത് വലിയ പ്രശ്നമായിട്ട് വരത്തില്ല. സ്ഥിരം കഴിക്കണമെന്നവർക്ക് പ്രശ്നമായിട്ട് വരത്തില്ല. നമ്മൾ വെജിനെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്ക് നല്ലൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് നമുക്ക് ഇവിടെ വന്നാൽ കിട്ടും. നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യണം. നമ്മുടെ ബാക്കി വെജ് സീരീസ് കാണാത്തവർ ജസ്റ്റ് ഒന്ന് കാണുക. തിരുവനന്തപുരത്തുള്ള വെജ് ഹോട്ടൽസാണ് ഞാൻ ഇതിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും കാണാൻ മറക്കല്ലേ. ഇതുവരെയുള്ള സപ്പോർട്ടുകൾക്കെല്ലാം വളരെ നന്ദിയുണ്ട്. അപ്പോൾ ഇനി സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.